ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ തോന്നുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മുടെ ചാനലിൽ ഞാൻ സാരി ഉടുത്ത് അങ്ങനെ വന്നായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. എനിക്കൊന്നും കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഞാൻ ഓണത്തിന് ഒരു സാരി ഉടുത്തായിരുന്നു. ജസ്റ്റ് ഷൂട്ടിൻ്റെ പർപ്പസിന് വേണ്ടി മാത്രം. ഞാൻ പബ്ലിക്കിൽ അങ്ങനെ സാരി ഉടുത്ത് പോകാറില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ തന്നെ ഒരു മൊത്തത്തിലൊരു 5-6 പ്രാവശ്യം ഉടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഏറ്റവും പോയി കഴിഞ്ഞാൽ ഓണത്തിന് മാത്രം ഉടുക്കാറുള്ളൂ. കല്യാണം കഴിഞ്ഞപ്പോൾ 1-2 പ്രാവശ്യം ഉടുത്ത. അതിന് ശേഷം ഞാൻ ഇന്ന് സാരി ഉടുത്തിട്ട് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. എൻ്റെ മുഖം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു ചെറിയ ചമ്മലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, കാരണം ഒത്തിരി കാലം കൂടിയിരുന്ന് ഉടുത്തേൻ്റെയാണ്. പക്ഷേ ഈ സാരി കണ്ടിട്ട് എനിക്ക് ഉടുക്കാതിരിക്കാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്ക് ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു ഈ സാരികൾ വന്നപ്പോഴേക്ക്. അപ്പം ഞാൻ നിങ്ങളെയും എക്സൈറ്റഡ് ആക്കുന്നില്ല, ഈ കാര്യത്തിലേക്ക് കടക്കുവാണ്. നമ്മൾ കുറച്ച് നാളുകളായിട്ട് സാരി കൊണ്ടുവരാൻ പോകുന്നു പോകുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ആദ്യകാലങ്ങളിൽ സാരി ഉണ്ടായിരുന്നു നമ്മുടെ ഷോപ്പിൽ. പിന്നെ ബ്ലൗസുകളില്ലാത്തതിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും പിന്നെ അത് കംപ്ലീറ്റ്ലി നമ്മൾ ക്ലിയറൻസ് കൊണ്ടുപോയി ബാക്കി വന്ന ഐറ്റംസ് എല്ലാം. അതിനുശേഷം ഞാനൊരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും കിടുക്കാച്ചി കളക്ഷൻസുമായിട്ട് വന്നേക്കുവാണ്. കാരണം അതുപോലെ എൻക്വയറീസ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ പ്രീ ഓർഡർ എടുത്ത കേസുകൾ വരെയുണ്ട്, നിങ്ങൾക്കറിയാലോ. അതിനിപ്പോൾ സ്റ്റോക്ക് ഇപ്പം തന്നെ നമുക്ക് വരും. അപ്പോൾ അതും താമസിക്കാൻ എല്ലാവർക്കും ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒത്തിരി പേരെന്നോട് ചോദിച്ചൊരു കേസാണ് മെയിനായിട്ടും നമ്മുടെ അമേരിക്കക്കാരും അതുപോലെ തന്നെ പുറത്തോട്ടുള്ളവർ, നമ്മുടെ UK-യിലുള്ളവർ ഉണ്ട് ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പുറത്തുനിന്നുള്ളവരും ഔട്ട് ഓഫ് UK ഒരുപാട് എൻക്വയറീസ് വന്നൊരു കാര്യമാണ് modal silk sari. അപ്പം ഞാൻ കൊണ്ടുവന്നേക്കുന്ന modal silk സാരിയുടെ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. കുറച്ച് കുറച്ച് പീസുകളേ ഉള്ളൂ ഓരോന്നിൻ്റെയും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങുക. നമുക്ക് ഫ്യൂച്ചറിലേക്കാണല്ലോ ഓർഡർ എടുക്കുക, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇതിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ. എന്നോട് പറഞ്ഞവരുടെ ഒക്കെ അടുത്തേക്ക് ഇത് എത്തുകയും കൂടെ വേണമല്ലോ ഞാൻ ഈ ഐറ്റമായിട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ കുറേ കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം വരുന്നവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻസുകളും കാര്യങ്ങളെല്ലാം തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിനെപ്പറ്റി ഞാൻ എടുത്തു പറയുകയാണ്. ഇതെന്ന് വെച്ചാൽ pure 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 modal സിൽക്കാണിത്. നിങ്ങൾക്ക് കാണുമ്പോഴറിയാം. ദാ ഞാൻ ടൂ മച്ച് എക്സൈറ്റഡ് ആയത്. എനിക്ക് സാരി ഉടുക്കാൻ അത്ര വശമില്ലെന്നായി വന്നു വന്നു ഒത്തിരി കാലമല്ലേ ഞാൻ സാരി ഉടുത്തിട്ടില്ല. പക്ഷെ ഇത് ഒരു സാരി ഉടുക്കാൻ അറിയാൻ വയ്യാത്തവരും ചുമ്മാതെ ഞൊറിവിട്ട് കഴിഞ്ഞാൽ ഇത് സുന്ദരമായിട്ട് കിടക്കുന്ന പള പളാന്ന് കിടക്കുന്ന ഇതിന്റെ ഫീൽ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല. modal silk ഉടുത്തിട്ടുള്ളവർക്കും അത് ഫീൽ ചെയ്തിട്ടുള്ളവർക്കും അറിയാം ഇത് എത്രമാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫാബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷെ നിങ്ങൾ അത്ര എക്സ്പെൻസീവ് നിങ്ങൾ വിചാരിക്കണ്ട, കാരണം ഇത് അത്രയ്ക്ക് നല്ല ഫാബ്രിക്കാണ്. നാട്ടിൽ കിട്ടുന്ന പ്രൈസ് മാത്രം ആവുന്നുള്ളൂ ഇതിന് നമ്മളിവിടെ കൊടുക്കുന്ന. മാക്സിമം കുറച്ച് കൊണ്ടുവരാനാണ് നമ്മൾ നോക്കുന്നത്. ഇത് പ്യുവർ മൊഡാൽ, അത് മാത്രമല്ല ഇതെന്ന് വെച്ചാൽ ഹാൻഡ് ബ്ലോക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമുക്ക് വന്നേക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ ക്രിസ്മസിന് നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ കൊണ്ടുവന്നേക്കുന്നത്. അത് പ്യുവർ ഐറ്റം തന്നെ കേട്ടോ.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ UK-യിൽ നിങ്ങൾ എവിടെയെങ്കിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ സാധനം നിങ്ങൾക്ക് 120 പൗണ്ടിന് മുകളിലോട്ടല്ലാതെ ഈ സംഭവം നിങ്ങൾക്ക് കണ്ടിൽ പോലും കാണാൻ പറ്റത്തില്ല. അത്രയ്ക്കും പ്രൈസാണ്. ഞാൻ വളരെ ഹാപ്പിയോടെയാണ് നിങ്ങളെ ഇന്നത്തെ ഈ കളക്ഷൻ കാണിക്കാൻ പോകുന്നത്. എൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ അറിയാം. അപ്പൊ എന്തായാലും ആദ്യമായിട്ട് നമ്മളിതിന്റെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുവാണ് നമ്മുടെ സാരി കളക്ഷൻ ക്രിസ്മസിന് വേണ്ടി. അപ്പം modal silk ഇഷ്ടമുള്ളവരെല്ലാം പെട്ടെന്ന് തന്നെ പോന്നോളൂ. ഇതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു ബ്ലൗസിന്റെ ഒരു ആവശ്യം വരുന്നതല്ല, ബ്ലൗസ് തീർച്ചയായിട്ടും വേണം. പക്ഷേ ഇതിനകത്തെ ബ്ലൗസുകളെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് red, navy blue, black, maroon ഇങ്ങനത്തെയൊക്കെ കളർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണ്. ഇതിനെല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. 6.5 മീറ്റർ, 6.5 മീറ്റർ ലെങ്തിലാണ് വരുന്നത്. എനിക്കിത് കാണുമ്പോഴറിയാം. ഞാൻ ഇനിയിപ്പം ഉടുത്തേക്കുന്നത് തന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഇതിൻ്റെ ഫ്ലോ ഒക്കെ നിങ്ങളൊന്ന് നോക്കിക്കേ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നോക്കൂ, സോ പ്രിട്ടി, സോ ഈസിയാണ്. ഇത് പെട്ടെന്ന് ഉടുക്കാൻ പറ്റും. ഇതിൻ്റെ പ്രിന്റുകൾ നിങ്ങൾക്ക് കാണണ്ടോ? നല്ല രസമില്ലേ കാണാൻ? ഇത് നല്ല റെഡാണ്, ക്രിസ്മസിന് വേണ്ടി നല്ല ആപ്റ്റാണ്. ദേ പളവളാന്ന് കിടക്കണം. ഇതിനെപ്പറ്റി ഒന്നും പ്രത്യേകിച്ച് എനിക്ക് പറയാനില്ല. ഇതിൻ്റെ പ്രിന്റുകളൊക്കെ നിങ്ങൾ നോക്കിയാൽ എല്ലാം ബ്യൂട്ടിഫുൾ. നോക്കിക്കേ, നല്ല സുന്ദരമായിട്ടുള്ള ഈ ഒരു ടിഷ്യൂ ടൈപ്പിലെ കസവും കാര്യങ്ങളൊക്കെ ഇതേ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. ഇതിന് ബ്ലൗസ് ഉണ്ട്. ഞാൻ ഇതിൻ്റെ പീസ് എന്തായാലും അകത്തുനിന്ന് കാണിക്കാം. ഞാൻ പീസ് ഇതിനകത്ത് തന്നെ വെച്ച് കൊടുത്തേക്കുവാണ്. എന്തായാലും ഈ ഒരു പീസ് എനിക്ക് എടുക്കണമെന്ന് വളരെ ആഗ്രഹമാണ്, അതുകൊണ്ട് ഞാനത് എടുത്തതാണ്. എല്ലാം ഉടുത്തിട്ട് നമ്മുടെ ചുരിദാർ ചെയ്യുന്ന പോലെ എനിക്ക് സാരി ഉടുക്കാൻ പാടാണ്. ഇതെല്ലാം കൂടി ഇട്ട് നിങ്ങൾ ഓരോന്ന് കാണിക്കാന്ന് പറയുന്നത് അത് ഇമ്പോസിബിളായ കാര്യമാണ്. ഞാൻ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ കാണിക്കാം, നിങ്ങളത് കണ്ടിട്ട് ദയവായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തന്നെ കരുതട്ടെ. നമുക്ക് ഓരോന്ന് ഇത് കണ്ടു നോക്കിയാലോ. രണ്ട് ഇതാണ് നമ്മുടെ അടുത്ത പ്രിന്റ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് സെറ്റ് ചെയ്ത് വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. പെട്ടെന്ന് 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 കാണിച്ചു പോകാം. ഇതാണ് അജ്രക് പ്രിന്റിലാണ് ഇത് വന്നേക്കുന്നത്. ഫാബ്രിക് എല്ലാം സെയിം, പ്യോർ മൊഡാൽ. നിങ്ങൾക്ക് ഇതിന്റെ ഫീല് തന്നെ കണ്ടോ, പ്യോർ മൊഡാലിലാണ് ഇത് വന്നേക്കുന്നത്. പളവളവളവളാന്നാണ് കിടക്കുന്നത്. പ്രിന്റ് നിങ്ങൾ അടുത്ത് കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നത്. നല്ല ബ്ലാക്ക് കളറിലാണ് ഈ പ്രിന്റ് വന്നേക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഹാൻഡ് ബ്ലോക്ക് ആണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ഹാൻഡ് ബ്ലോക്കിലാണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ പ്രിന്റുകൾ. മുന്താണി ഒരു രക്ഷയില്ല. ഇതിന്റെ പല്ല് കണ്ടോ നിങ്ങൾ, എന്നാ രസം നോക്കിക്കേ കാണാൻ. ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇതിന്റെ പല്ല് വന്നേക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. സൂപ്പറാണ്. ഞാനിത് കുത്തി വെച്ച് ഇത് വെബ്സൈറ്റിലൂടെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. സൂപ്പർ ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തത് കണ്ടു നോക്കിയാലോ. ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. ഇതും എല്ലാം തന്നെ പ്യുവർ മോഡലാണ് കേട്ടോ. ഞാൻ എടുത്തെടുത്തത് പറയുന്നില്ല. പ്രിന്റുകൾ നോക്കിയാൽ ഹാൻഡ് ബ്ലോക്ക്ഡ് ആയിട്ട് വന്നേക്കുന്ന പ്രിന്റുകളാണ്. ബോർഡർ ഒക്കെ നിങ്ങൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫാബ്രിക്. ഓ, എനിക്ക് എന്നാ ഇഷ്ടപ്പെട്ടോ എനിക്കറിയത്തില്ല എന്നാ പറയണമെന്ന്. ഇതിന്റെ പല്ല് നോക്കിക്കോളൂ, എല്ലാത്തിലും ഈ സെറി ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിപ്പോ റെഡ് ആണെങ്കിൽ ഇതിലൂടെ പോകുന്നുണ്ട്, കാരണം ഒരു ചെറിയ റെഡ് സംഭവങ്ങളും ഇതിൻ്റെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. ഇതാണപ്പോ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഈ ബ്ലൗസ് കൂടെ ഒക്കെ ഇതിൻ്റെ കൂടെ തയ്ച്ചിട്ട് കഴിയുമ്പോൾ എന്ത് രസമായിരിക്കും എന്നറിയാമോ. ഇതിന് ബോർഡർ ഉണ്ട് കേട്ടോ സ്ലീവ്സിനൊക്കെ. അപ്പോൾ നമുക്ക് നല്ല സുന്ദരമായിട്ട് ബോർഡറും കൊടുക്കാം. ഇതാ നല്ല രസമില്ലേ കാണാൻ? ബ്യൂട്ടിഫുൾ ഐറ്റം, മിസ് ചെയ്യല്ലേ. എല്ലാവരും തന്നെ പെട്ടെന്ന് പോയി ഓർഡർ ചെയ്തോളൂ. റീസണബിൾ റേറ്റ് ആണ് ഇതിന്റെ സംഭവം. ഇത്രയും ക്വാളിറ്റി ഉള്ള ഐറ്റം നിങ്ങൾക്ക് UK-യിൽ കിട്ടുമ്പോൾ, നാട്ടിൽ കിട്ടുന്ന കാര്യമല്ല, UK-യിൽ ഈ പ്രൈസിൽ കിട്ടുന്നത് വെർത്താണ്. അത് ഫ്രീ ഡെലിവറിയിൽ. ഓക്കെ, അപ്പോൾ വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കളറ്. നോക്കിക്കേ, ഇപ്പൊ കണ്ട അതിന്റെ തന്നെ നല്ല നേവി ബ്ലൂ, ബ്യൂട്ടിഫുൾ ബ്ലൂ ആണ് വരുന്നത്. പ്രിന്റ് അജ്രക് പ്രിന്റ് ആണ്. ഇതാ സെയിം പോലെ എല്ലാത്തിലും ഇതുപോലത്തെ ആ ടിഷ്യൂ പോലത്തെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. പല്ലുവിൽ വന്നിട്ടുണ്ട്. അതാണ് തന്നെ ഇതിന്റെ ഹൈലൈറ്റും. നല്ല രസമാണ്. ഇതിന്റെ തന്നെ പല പല ഡ്യൂപ്ലിക്കേറ്റ് നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങൾക്ക് പലത് കാണാൻ പറ്റും. ഇത് പ്യുവർ മൊഡാലാണ് കേട്ടോ. ഇതാ എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നി ഈ പ്രൈസിൽ എങ്ങനെ നമുക്കിവിടെ തരുന്നു എന്ന്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാ എന്ത് രസമാണ് നോക്കിക്കേ. പല്ലു കണ്ടോ നിങ്ങൾ? ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് ഈ കളറോ റെഡോ ലൈറ്റ് ബ്ലൂവോ നിങ്ങൾക്ക് ഏത് കളറോ ഇതിനോട് മാച്ചാവും കേട്ടോ. മെറൂണോ ഏത് ഷെയ്ഡും ഇതുണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് കണ്ടോ? പ്രിന്റുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ബ്ലൗസിനും ബോർഡർ വരുന്നുണ്ട്. ഇതിൽ ഈ റെഡ് ഇതുപോലെ വരുന്നുണ്ട്. നല്ല രസമില്ലേ? ഞാൻ ഇട്ടേക്കുന്ന ഈ ബ്ലൗസിന്റെ കൂടെ ചേരുന്നുണ്ടോ? നന്നായിട്ടിത് ഇതും ഇതിൻ്റെ കൂടെ ബ്ലെൻഡായി പോകും. സുന്ദരമായിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ? നമുക്ക് അടുത്ത കണ്ടാലോ? അടുത്തത് ഇപ്പൊ കണ്ട പോലത്തെ തന്നെ പ്രിന്റ്, അജ്രക് പ്രിന്റിലാണ് വന്നേക്കുന്നത്. ഇച്ചിരി ഡിഫറെന്റ് ആയിട്ടൊരു പ്രിന്റാണ് കേട്ടോ. ഇതാ പ്രിന്റുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അടുത്തടുത്തടുത്തുള്ള പ്രിന്റുകൾ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. ബോർഡർ വരുന്നുണ്ട്, ചെറിയ ബോർഡറാണ് വരുന്നത്. ഇതാ പല്ലു, സൂപ്പർ പല്ലുവാണ് വരുന്നത്. ഇതും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്നുകിൽ നേവി ബ്ലൂ കളർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മെറൂൺ കളറിലെ ബ്ലൗസ് ആണെങ്കിലും ഉപയോഗിക്കാം. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ശ്രദ്ധിച്ചോളൂ. സെയിം മോഡൽ ഇത് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതുണ്ട് നേവി ബ്ലൂവിൽ ഇതുപോലെ റെഡ് സ്പോട്ട് സ്പോട്ട് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ബോർഡറും വരുന്നുണ്ട്. മെറൂൺ ബ്ലൗസ് ആണെങ്കിൽ ഒന്നുകൂടി രസമായിരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ്. നോക്ക് മക്കളെ, നോക്ക്. അതാണ്ട് അടുത്ത പ്രിന്റ് നോക്കിക്കേ. പ്രിന്റ് കണ്ടല്ലോ, അജ്രക് പ്രിന്റിലാണ് വന്നേക്കുന്നത്. നല്ലൊരു വൈൻ കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിനും നമുക്ക് റെഡോ വൈൻ കളർ ബ്ലൗസോ മെറൂണോ നിങ്ങളുടെ ഇഷ്ടം. ചെയ്യുമ്പോൾ ബ്ലാക്ക് ഇട്ടാൽ പോലും ഭംഗിയാന്ന് എനിക്ക് തോന്നുന്നു. സൂപ്പറാണ്. മുന്താണ് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. സൂപ്പർ പല്ലുവാണേ, സൂപ്പർ പല്ലു കണ്ടോ, അടിപൊളിയല്ലേ? സൂപ്പർ. എല്ലാവരും നോക്കിക്കോണം കേട്ടോ ശരിക്കും, കാരണം ഞാനിത് ഉടുത്ത് കാണിക്കുന്നില്ല, അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിക്കുന്നത് നിങ്ങളെ. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് നോ രക്ഷ. ഇതുണ്ട് ഡഡി നമ്മുടെ സുന്ദരി താഴെയുണ്ട്. ഇതാ ബ്ലൗസ് പീസ് കണ്ടോ, സുന്ദരി ബ്ലൗസ് പീസാണ് വരുന്നത്. കണ്ടല്ലോ, ഒന്നും പറയാനില്ല. നമുക്ക് അടുത്ത പ്രിന്റ് കണ്ടാലോ? ദാ നോക്കിക്കേ, നമ്മുടെ അടുത്തത് സൂപ്പർ. ഇപ്പൊ കണ്ട അതേ കളർ തന്നെയാണ് ബേസ് വരുന്നത് കേട്ടോ. ദാ ഒരു വൈൻ കളറ് അടിപൊളിയാണ്. ബോർഡർ നിങ്ങളൊക്കെ ചെറിയ ബോർഡറാണ് വരുന്നത്. പ്രിന്റ് ചെറിയ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ദേ പല്ല് നോക്കിക്കേ, വാവ്, എന്താ രസം മക്കളെ, കിടക്കാച്ചിയല്ലേ ഇത്, ഒന്നും പറയാനില്ല. ഇതിന്റെ ഫാബ്രിക് ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പഞ്ഞി പോലെ കിടക്കും. ഇത് ഉടുത്താലേ നിങ്ങൾ പിന്നെ ഇത് ദേഹത്ത് നൂരുമെന്ന് എനിക്ക് തോന്നില്ല. വൺസ് ഇതിന്റെ സുഖം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ചെയ്ത് ദേഹത്ത് നൂരത്തില്ല. ഇങ്ങനെ ദേഹത്തോട് നല്ല ഷേപ്പൊക്കെ ഉള്ളവരുടെ കൊണ്ട് ഉടുക്കുകയും ചെയ്താലുണ്ടല്ലോ ഇങ്ങനെ ഒതുങ്ങി കിടക്കും. അത് മാത്രമല്ല, കുറച്ച് എത്ര വണ്ണമുള്ളവരാണെങ്കിലും നല്ല ഒതുക്കം തോന്നുന്ന നല്ല കിടുക്കാച്ചായിട്ടൊരു സാരി. പ്ലെയിൻ സാരി ഉടുക്കുന്നതല്ല, ചെറിയ പ്രിന്റുകളൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളങ്ങ് തീരെ വണ്ണം കുറഞ്ഞായിട്ട് നമുക്ക് തോന്നും. കിടുക്കാച്ചിയാണ്. ഞാൻ അധികം പറയുന്നില്ല, ഇതിനെപ്പറ്റി അധികം വർണ്ണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു സാരിയാണേ. സോ അടുത്തത് ഇതുണ്ട്, ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടോ, സൂപ്പർ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ഈ പ്രിന്റുകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. ഈ പ്രിന്റ് കണ്ടോ, ഇത് ഇതൊരു ഡിഫറെന്റ് പ്രിന്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. മൊഡാൽ സിൽക്ക് തന്നെയാണ് കേട്ടോ, പ്യുവർ മൊഡാലാണ്. ബോർഡർ നിങ്ങൾ കണ്ടല്ലോ, നേവി ബ്ലൂ കളറാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. പല്ലു നിങ്ങളൊന്ന് നോക്കിക്കേ മക്കളെ, വാവ്, എന്താ രസമുള്ള പല്ലു നോക്കിക്കേ. ഓഹ്, നോക്ക് നിങ്ങൾ നോക്കിക്കേ, എന്നാ രസം നോക്കിക്കേ. ഇതിന്റെ പല്ലു മൊത്തത്തിൽ കിടുക്കനല്ലേ, നിങ്ങൾ നോക്കിക്കേ. എനിക്കൊന്നും പറയാനില്ല ഇതിനെപ്പറ്റി. ഇതാ ബ്ലൗസ് പീസ്, ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. എന്നാ രസം ഇത് കാണാൻ, ഒന്നും പറയാനില്ല. നിങ്ങൾക്കൊരു റെഡ് ബ്ലൗസ് ഉണ്ടെങ്കിൽ പോലും ഇതുമായിട്ട് നന്നായിട്ട് മാച്ചായി പൊക്കോളും, ഒരു പ്രശ്നവുമില്ല. നോക്കിക്കേ, ഇത് റെഡായിട്ട് മാച്ചായി പോകുന്നുണ്ടോ, ബ്യൂട്ടിഫുൾ. ഞാൻ പറഞ്ഞില്ല അധികം ബ്ലൗസിൻ്റെ ഒന്നും ആവശ്യമില്ല. ബ്ലൗസ് ഇല്ലല്ലോ എന്നോർത്ത് നിങ്ങൾ വാങ്ങാതിരിക്കണ്ട. കാരണം റെഡോ മെറൂണോ ബ്ലൂവോ ബ്ലാക്കോ, ഞാൻ പറഞ്ഞില്ലേ വൈനോ ഏതൊരു ഒരു ബ്ലൗസ് ഉണ്ടെങ്കിൽ ഇവിടെ ഇടാം. ഇനിയിപ്പോൾ അവസാനം ഗോൾഡ് കിട്ടിയാലും കുഴപ്പമില്ല, ദേ ഒരു പ്രശ്നങ്ങളില്ല, അടിപൊളിയാണ്. അടുത്ത കണ്ടാലോ, ഒന്നും പറയാനില്ല. ഞാൻ സോ മച്ച് എക്സൈറ്റഡ്. ഓരോന്നും ഇങ്ങനെ പിടിക്കുമ്പോഴേക്ക് എനിക്കറിയത്തില്ല, ഞാൻ ഉടുത്തതിന് തുല്യമാണ്, അത്രയ്ക്ക് എനിക്കിഷ്ടം. ഇതിൻ്റെ ആ പ്രിന്റ് നിങ്ങൾ നോക്കിക്കേ, എന്താ ഭംഗി നോക്കിക്കേ, നോക്കിക്കേ. ഇത് നിങ്ങൾക്ക് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ എന്താ സുഖം, അയ്യോ ഒരു രക്ഷയില്ല. നോക്ക് പ്രിന്റ്, വാവ്. ഓ ഇത് നോക്കും, പല്ല് കണ്ടോ, എന്താ പറയണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുന്നുണ്ടോ? എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഞാൻ സ്പീച്ച്ലെസ് ആണ് ഇവിടെ. കിടുക്കാച്ചിയാണ്. ദേ ഇതിൻ്റെ ഇതാണ് വരുന്നത്, ഇതിൻ്റെ സാരി ബ്ലൗസ്. അടിപൊളിയല്ലേ നോക്കിക്കേ, എന്താ രസം അല്ലേ? അത് തന്നെ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റി, ഒട്ടും സമയം കളയണ്ട. അടിപൊളി. എനിക്കിപ്പോൾ ഏതൊക്കെ എടുക്കണമെന്ന് എനിക്ക് അറിയത്തില്ല, അത്രയ്ക്ക് ഞാൻ സാരി ഉടുക്കുന്ന ആളല്ലെന്നറിയാലോ നിങ്ങൾക്ക്. എന്നിട്ട് പോലും എനിക്ക് ഇത്ര മാത്രം ഈ സാരികളോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് നോക്കിയോ, നയിക്കേ രണ്ട് സാരി അദ്ദേഹത്ത് കിടക്കുന്നത് കണ്ടോ, എത്ര ഒതുക്കാന്ന്. That's it. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത കാണാം. കളർ നോക്കിക്കോളൂ. എല്ലാം തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ട മൊഡാൽ സിൽക്ക് തന്നെ, പ്യുവർ മൊഡാലാണ്. ദാ പ്രിന്റുകൾ നിങ്ങൾ നോക്കുകേ, ഇതിൽ വരുന്നത് നിങ്ങൾ കണ്ടേ. വാവ്, എനിക്കൊന്നും പറയാൻ പറ്റണില്ല, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ദാ കണ്ടോ പല്ല് കണ്ടോ, ഇതിന്റെ എന്ത് രസം നോക്കിക്കേ. കണ്ടോ, നേവി ബ്ലൂ കളറാണ് ഇത് വന്നേക്കുന്നത്. നേവി ബ്ലൂ എന്ന് വെച്ചാൽ നേവി ബ്ലൂ എന്നും പറയാം, ഒരു ബ്ലൂ ഇഷ്യൂടൊക്കെ കൂടി നേവി ബ്ലൂവും എന്താ പറയുക, ഒരു പർപ്പിളോട് കൂടിയൊരു കളർ എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടു കഴിഞ്ഞാൽ നേവി ബ്ലൂ എന്ന് ഒറ്റയടിക്ക് നമ്മൾ പറയത്തുള്ളൂ കേട്ടോ. റെഡ് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെയൊക്കെ വെക്കുന്ന ഫോട്ടോയ്ക്ക് വേണ്ടി കേട്ടോ. ഇതാ സാരി ബ്ലൗസ് വന്നിട്ട് ഈ പ്രിന്റിലാണ് വരുന്നത്. കണ്ടോ സാരി ബ്ലൗസ് എന്ത് രസമാണ് കാണാനല്ലേ, ഭയങ്കര പ്രിട്ടി അല്ലേ ഇത് കാണാൻ. വെരി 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 പ്രിട്ടി പീസാണ് കണ്ടോ, വെരി പ്രിട്ടി പീസ്. കളർ എല്ലാവരും കണ്ടല്ലോ, എൻ്റെ ഫീല് കണ്ടല്ലോ. എനിക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ, വീഡിയോ കൂടി ഇത്രയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ആരെങ്കിലൊക്കെ വന്നിരുന്ന ഉടുത്ത് നോക്കായിരുന്നു, അത്രയ്ക്കും രസമാണ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത കാണാം. നമ്മുടെ അടുത്ത ഐറ്റം ഞാനിതിങ്ങനെ മാറ്റുന്നതിനുണ്ട്, നിങ്ങൾ പെട്ടെന്ന് കണ്ടോളൂ. ഈ എന്താ പ്രിന്റ്, എനിക്കൊന്നും പറയാൻ അറിയത്തില്ല. നോക്കിക്കേ, ലൈൻ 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 ആയിട്ടാണ് വന്നേക്കുന്നത്. നോക്കി എൻ്റെ ബോർഡർ കണ്ടോ, ഇത് രസമാണ്. നോക്കിക്കേ, ഒരു ചെറിയ ടെമ്പിൾ ഡിസൈൻ പോലെ വന്നിട്ടുണ്ടല്ലേ. മുന്താണി വരുമ്പോഴേക്കുണ്ടല്ലോ ഡിഫറെന്റ് ആണ് വന്നേക്കുന്നത്. ഒരു പിങ്കും ലൈറ്റ് പെയിൽ ഗ്രീനും ബ്ലാക്കും എല്ലാം കൂടെ. ഓഹ്, എനിക്ക് വയ്യ, ഞാനൊരു വഴിയായി. ഞാൻ ഇപ്പോഴാണിത് നിങ്ങളെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞാനും കാണുന്നത്. നിങ്ങളെ കാണിക്കുമ്പോഴാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. എന്താ രസം നോക്കിക്കേ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുമ്പോ ദാ ഈ ബ്ലൗസ് പീസും നല്ല ഭംഗിയല്ലേ കാണാന്. ഓ, എനിക്കറിയത്തില്ല എന്താ പറയണ്ടേന്ന്. So beautiful, so elegant, just looking like a wow അല്ലേ? അടിപൊളി, ഒന്നും പറയാനില്ല. Super super super. കണ്ടല്ലോ, ഏതെടുക്കണം നിങ്ങൾക്ക് ഇപ്പോൾ ഡൗട്ടായെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ. നിങ്ങൾക്കിനി വാങ്ങാൻ ആഗ്രഹമില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ ഫാമിലിയിലോട്ടൊക്കെ എല്ലാവർക്കും മെസ്സേജ് ഇട്ടുള്ളൂ. അതുപോലെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, നാട്ടിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, നാട്ടിൽ നമുക്ക് സ്റ്റോക്ക് കൊണ്ടുവരാം. കുറഞ്ഞ വിലയിൽ നമുക്ക് നാട്ടിൽ കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, ഈ പ്യുവർ മൊഡാലിൻ്റെ കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. വേറെ എങ്ങും കിട്ടുന്നതിലും വിലക്കുറവിൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞാൽ മതിയേ. അപ്പോൾ ഞാൻ കുറേ സാരികളാണ് നിങ്ങളെ കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഏത് ഇഷ്ടപ്പെട്ടോ പെട്ടെന്ന് തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഒട്ടും പേടിക്കണ്ട, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറാണ് അവിടെ കൊടുത്തേക്കുന്നത്. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നാട്ടിലിരുന്ന് ഇത് കണ്ടിട്ട് കൊതിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ഇട്ടോളുക, നമുക്ക് നാട്ടിലൂടെ എത്തിക്കാം കേട്ടോ. അപ്പം അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഞാൻ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് സന്തോഷം. നമുക്ക് വീണ്ടും നല്ല കളക്ഷൻസുമായിട്ട് കാണാം. തീർന്നില്ല, ക്രിസ്മസ് കളക്ഷൻസ് ഒരുപാടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വെബ്സൈറ്റ് ഓൾറെഡി നമ്മുടെ സൽവാർ സൂട്ട്സ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസങ്ങളിലും ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ സാരി കളക്ഷൻസ് ഒരുപാട് വരാനിരിക്കുന്നു. എനിക്കറിയത്തില്ല, sari collections, stunning sari collections വരാൻ പോകുന്നു. അതും നല്ല ലേസിൻ്റെതും കാഞ്ചീപുരം സാരി അങ്ങനത്തെ ടൈപ്പ് ഒന്നും തന്നെ ഇല്ല. ഇപ്പോഴത്തെ ടൈപ്പിലെ ട്രെൻഡി ഐറ്റംസ് ആണ്. ന്യൂ ഐറ്റംസ് മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരു കാര്യം പറയാം, ബ്ലൗസിനെ ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. നമ്മുടെ അവിടെ യൂണിറ്റിൽ ഒരുപാട് ബ്ലൗസുകൾ സെപ്പറേറ്റ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അത് താമസിക്കാതെ എല്ലാം റെഡിയാവും, ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. പല കളറുകളിൽ ഉള്ള സിൽക്ക് ബ്ലൗസുകളും പല രീതിയിലുള്ള ബ്ലൗസുകളും വരും. എന്നാലും നമ്മുടെ ഇപ്പോഴും നമുക്ക് ഇതുപോലുള്ള നമ്മുടെ സ്ട്രെച്ചി ബ്ലൗസുകൾ നിങ്ങൾക്കറിയാലോ, സ്ട്രെച്ചബിൾ ബ്ലൗസ് നമുക്ക് ഏത് സൈസിനും പറ്റുമെന്നൊക്കെ പറഞ്ഞുള്ള ഐറ്റംസ്. പക്ഷെ നമുക്ക് വലിയ സൈസുകളൊന്നും അവൈലബിൾ അല്ല. നമുക്ക് ചെറിയ സൈസസ്, ഇപ്പം മീഡിയം സൈസ്, സ്മോളും മീഡിയം ഒക്കെ ഉള്ളവർക്ക് ഏത് ഒരുപാട് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതിന്റെ കാര്യത്തിന് വേണ്ടി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യാൻ ഒരുപാട് സന്തോഷം. ഇച്ചിരി ലെങ്തി ആയെന്ന് തോന്നുന്നു, ക്ഷമിക്കുക. നമുക്ക് വീണ്ടും കുറേ കളക്ഷൻസ് ആയിട്ട് ഉടൻ തന്നെ കാണാം. എല്ലാവരും take care. Thank you so much. Bye.